നമസ്കാരം. I A S പദവി വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയവരെ രാജ്യം മുൻപും കണ്ടിട്ടുണ്ടെങ്കിലും നാം ഏറെ കൗതുകത്തോടെ അറിഞ്ഞ വാർത്തയായിരുന്നു യുവാവായിരിക്കെ തന്നെ I A S എന്ന തന്റെ സ്വപ്ന ജോലി ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കാൻ ഒരുങ്ങുന്ന ഷാ ഫൈസലിനെ കുറിച്ച്. ജമ്മു കശ്മീരിൽ നിന്നും ആദ്യമായി സിവിൽ സർവീസിൽ ഒന്നാം റാങ്ക് നേടിയ വ്യക്തിയായിരുന്നു ഷാ. എന്നാൽ ഇപ്പോൾ ഷായുടെ പാത പിന്തുടരാൻ യുവത്വങ്ങൾ അദ്ദേഹത്തിനു പിന്നാലെ ഊർജ്ജസ്വലരായി അണിനിരക്കുകയാണ് എന്നതാണ് ആദ്യത്തെ കൗതുകത്തിന് മേമ്പൊടിയായി ലഭിക്കുന്ന വാർത്ത. ജമ്മു കശ്മീരിൽ ജോലിയിലിരിക്കെ I A S ഉപേക്ഷിച്ച് രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവെക്കുന്ന ഷാ രൂപീകരിക്കുന്ന പാർട്ടിയിലേക്ക് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥി നേതാവ് ഷഹ്ല റാഷിദ് ഷോറയും അംഗമാകുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതോടെ ഷായുടെ പുതിയ പാർട്ടിയായ ജമ്മു കശ്മീർ പീപ്പിൾസ് മൂവ്മെന്റിലേക്ക് യുവത്വങ്ങളുടെ ഒഴുക്കാവും നടക്കുക. ഈ മാസം പതിനേഴിന് പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനം ശ്രീനഗർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഷെഹ്ല. അതിനാൽ തന്നെ ഷെഹ്ലയ്ക്ക് ജമ്മു കാശ്മീർ പീപ്പിൾസ് മൂവ്മെന്റിലെ മുഖ്യ ചുമതല തന്നെ ലഭിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. നിലവിൽ ജെ എൻ യുവിൽ ഗവേഷണ വിദ്യാർത്ഥിനിയാണ് ഷെഹ്ല. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ജെ എൻ യുവിൽ ഉണ്ടായ സംഭവങ്ങളെ തുടർന്ന് അറസ്റ്റിലായ കനയ്യകുമാർ, ഉമർ ഖാലിദ്, അനിർബൻ ഭട്ടാചാര്യ എന്നിവർക്കൊപ്പമാണ് ഷെഹ്ലയും ദേശീയ ശ്രദ്ധ നേടുന്നത്. ജമ്മു കശ്മീരിൽ നിന്നും ആദ്യമായി സിവിൽ സർവീസിൽ ഒന്നാം റാങ്ക് നേടി തന്റെ സ്വപ്ന ജോലിയിലേക്ക് പ്രവേശിച്ച Shah faesal I A S രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന വാർത്ത ആളുകളിൽ ആദ്യം ഞെട്ടലും പിന്നീട് കൗതുകവും നിറച്ചിരുന്നതാണ്. രാഷ്ട്രീയത്തിലിറങ്ങി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് നീക്കമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. കശ്മീരികളോട് ആത്മാർത്ഥമായി ഇടപഴകാൻ കേന്ദ്ര സർക്കാർ വിമുഖത കാട്ടുന്നുവെന്നും അവരെ നിരന്തരം കൊലപ്പെടുത്തുന്നുവെന്നും ഷാ ഫൈസൽ ഫേസ്ബുക്കിലൂടെ ആരോപിക്കുകയുണ്ടായി. രാജ്യത്തെ ഇരുപത് കോടിയോളം വരുന്ന മുസ്ലിം സമുദായത്തെ ഹിന്ദുത്വ ശക്തികൾ രണ്ടാം കിട പൗരന്മാരായി കാണുന്നുവെന്നും മുപ്പത്തിയഞ്ചുകാരനായ അദ്ദേഹം പോസ്റ്റിലൂടെ കുറ്റപ്പെടുത്തിയിരുന്നു. കശ്മീരിന്റെ പ്രത്യേക പദവിയോടുള്ള ആക്രമണം, രാജ്യത്ത് വളർന്നുവരുന്ന അസഹിഷ്ണുത, വിദ്വേഷം, തീവ്ര ദേശീയത എന്നിവയോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി കൂടിയാണ് രാജിവെക്കുന്നതെന്നായിരുന്നു ഷാ ഫൈസൽ പ്രതികരിച്ചത്. കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുന്ന പരാമർശങ്ങളാണ് ഫൈസലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ ഉണ്ടായിരുന്നത്. ഷാ ഫൈസൽ കശ്മീരിലെ നാഷണൽ കോൺഫറൻസ് പാർട്ടിയിൽ ചേർന്നേക്കും എന്നായിരുന്നു ആദ്യം പ്രചരിച്ചത്. രാജിപ്രഖ്യാപനം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതിനു പിന്നാലെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള ട്വീറ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അഭ്യൂഹങ്ങൾ ശക്തമായത്. ഷാ ഫൈസൽ അടുത്തിടെ ട്വീറ്റ് ചെയ്ത പരാമർശം കേന്ദ്ര സർക്കാരിനെ ചൊടിപ്പിച്ചിരുന്നു. ഇന്ത്യയെ റേപ്പിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ച് ട്വീറ്റ് ചെയ്തതിനു പിന്നാലെ അദ്ദേഹത്തിനെതിരെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം അച്ചടക്ക നടപടിയെടുക്കാനുള്ള നീക്കവും തുടങ്ങിയതാണ്. മാത്രമല്ല, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ തേർട്ടി ഫൈവ് എ എന്നത് കശ്മീരും ഇന്ത്യയും തമ്മിലുള്ള വിവാഹ കരാറാണെന്നും കരാർ അവസാനിപ്പിച്ചാൽ വിവാഹവും അസാധുവാകുമെന്നും ഷാ ഫൈസൽ മുമ്പ് ട്വീറ്റ് ചെയ്തതാണ്. ഈ വിവാദമെല്ലാം നിലനിൽക്കെയാണ് രാജിവെക്കാൻ ഷാ ഫൈസൽ തീരുമാനിച്ചത്. സിവിൽ സർവീസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടുന്ന ആദ്യ കശ്മീരിയാണ് ഷാ. ജമ്മു കശ്മീർ കേഡറിലായിരുന്നു അദ്ദേഹത്തിന്റെ നിയമനം. ജില്ലാ magistrate, director of school education, സംസ്ഥാന സർക്കാരിനു കീഴിലെ power development corporation M D എന്നീ സ്ഥാപനങ്ങൾ ഷാ ഫൈസൽ വഹിച്ചിരുന്നു. ഹാർവാർഡ് കെന്നഡി സ്കൂളിലെ ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പ് പൂർത്തിയാക്കി അമേരിക്കയിൽ നിന്നും ഈ അടുത്താണ് ഷാ ഫൈസൽ തിരിച്ചെത്തിയത്. ദേശീയ മാധ്യമങ്ങളടക്കം വലിയ പ്രാധാന്യത്തോടെയാണ് ഇതു സംബന്ധിച്ച വാർത്തകൾ നൽകിയിരുന്നത്. ഷഹ്ല തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഷായുടെ പാത പിന്തുടരാൻ പോകുന്ന വിവരം അറിയിച്ചിരിക്കുന്നത്. National desk, Marunadan T V.